ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് കേട്ടോ. ഒന്ന്, എല്ലാവരും ഡോഗുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും വന്ധീകരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. വന്ധീകരണം ഭയങ്കര ചിലവേറിയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളും കൂടി സഹകരിച്ചാലാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. വിളിക്കുന്ന ആൾക്കാർ. ഇവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. പാലക്കാടുള്ള മണ്ണാർക്കാട് എന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു ചേച്ചി ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി ഈ ഡോഗിനെ വന്ധീകരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അവരൊരു സാമ്പത്തിക സഹായം നമ്മളോട് ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഡോഗിനെ അവർ ഇണക്കി നിർത്തി അവർ ആരാണോ അവരെ സഹായിക്കുന്നത് അവർ വരുമ്പോൾ കെട്ടി കൊടുക്കാൻ രീതിയിൽ കെട്ടിയൊക്കെ ഇടാമെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷം തോന്നി. കാരണം ഒരുപാട് പേര് നമ്മളെ സമീപിക്കുന്നുണ്ട്. പക്ഷേ സമീപിക്കുന്ന എല്ലാവരും ഡോഗിന് ഫുഡ് കൊടുക്കുന്നുണ്ട്, പക്ഷേ അവർ വന്ധീകരിക്കണം എന്നുള്ള ആവശ്യമുണ്ട്. പക്ഷേ വന്ധീകരിക്കാൻ ഈ ഡോഗിനെ ഒന്ന് തൊടാനോ പിടിക്കാനോ പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ഞങ്ങളായിട്ട് ഇണങ്ങത്തില്ല, ഞങ്ങൾക്കതിന് പറ്റത്തില്ല എന്നാണ്. പക്ഷെ അത് എന്താർത്ഥം? നമ്മളൊരു ഡോഗിനെ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മളതിനെ രക്ഷിക്കാൻ എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മളാണ് അതിന് മുൻകൈ എടുത്ത് അതിനൊന്ന് തഴുകി തലോടി ഇണക്കി നിർത്തുക എന്നുള്ളത്. പിന്നെ ചില കേസുകൾ ഒട്ടും സാധ്യമല്ല, എന്നാലും ഭൂരിഭാഗം കേസുകളിൽ നമുക്കങ്ങനെ സാധിക്കും. കാരണം പല വീട്ടമ്മമാരും കുറേ ഡോഗുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ പലരും ചെയ്യുന്ന പ്രവൃത്തി, എല്ലാവരും വീഡിയോ കണ്ടിട്ട് അവരുടെ വന്ധീകരിച്ച് കൊടുത്തു, ഞങ്ങളുടെയും കൂടി വന്ധീകരിച്ച് തരാൻ എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുക എന്നുള്ളത് മാത്രമാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളൊരു ക്യാച്ചറെ വിളിക്കുമ്പോൾ വൻ തുകയാണ്, 2000 4000 രൂപയൊക്കെയാണ് ഒരു ക്യാച്ചറെ വിളിക്കുമ്പോൾ വരുന്നത്, അവരുടെ പെട്രോൾ ചാർജ് അടക്കം. അപ്പം അത്രയും പൈസ നമ്മൾ ചിലവാക്കുമ്പോൾ 2-3 ഡോഗുകൾക്ക് നമ്മൾക്ക് ചിലവാക്കേണ്ട തുകയാണ് പോകുന്നത്. അത് നമ്മൾ സാധാരണ ജനങ്ങളിൽ നിന്നൊക്കെ സഹായം ചോദിച്ചും മറ്റുള്ളവരിൽ നിന്നൊക്കെ നമ്മൾ PM ചെന്ന് സഹായം ചോദിച്ചിട്ടാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നത്. അപ്പോൾ ദയവായി നിങ്ങൾ വീഡിയോ കാണുന്നവർ സഹകരിക്കുക. നിങ്ങളൊരു ഡോഗിന് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം, പക്ഷേ അവരെ വന്ധീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടി സഹായിക്കുക. നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്തമാണ് ആ ഡോഗ് രക്ഷപ്പെടുന്നുള്ളത്. എല്ലാവരും എന്നിട്ടെന്ന് വെച്ചാൽ ആരും ഞങ്ങളെ സഹായിക്കുന്നില്ല, പലരെയും വിളിച്ചു എന്ന് പറഞ്ഞ് നമ്മൾക്ക് ഉടനടി വന്നൊരു കമൻ്റ് ഇടുന്നു. നമ്മളത് പിടിച്ച് സംസാരിച്ച് എത്തുമ്പോഴാണ് അവർ പറയുന്നത്, ആ ഞങ്ങൾക്ക് തൊടാനൊന്നും പറ്റത്തില്ല എന്ന്. ഒത്തിരി വീട്ടമ്മമാർ കുറേ അധികം ഡോഗുകൾക്കൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ട്. നല്ല കാര്യം, നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണ്. പക്ഷേ ഇങ്ങനെയും കൂടി അവരൊന്ന് തഴുകി തലോടി നിർത്താനുള്ള മനസ്സും കൂടി കാണിക്കണം. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളും കൂടി വിചാരിച്ചാലേ അത് നടക്കുള്ളൂ. പിന്നെ അതാ നമ്മുടെ നാടൻ കുഞ്ഞും ഡാഷ് കുഞ്ഞും അവലും പാലും കൂടിയാണ് നനച്ചു കൊടുത്തേക്കുന്നത്. നമ്മുടെ ഡാഷ് കുഞ്ഞ് ചോറൊന്നും അധികം കഴിക്കത്തില്ല, അവന് നല്ല പ്രായമുണ്ട്. അപ്പം അവന് പാല് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ല ഫുഡ് കഴിച്ച് വളർന്നവരാണ്. അപ്പം അതുകൊണ്ട് അവർ ചില ഭക്ഷണങ്ങളൊന്നും കഴിക്കത്തില്ല. നാടൻ കുഞ്ഞും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവൻ അവലധികം കഴിച്ചിട്ടില്ല കേട്ടോ. പാലുള്ളത് കൊണ്ട് ഡാഷ് കുഞ്ഞിനത് കഴിക്കുന്നുണ്ട്. അവൻ വളരെയധികം അളവ് കുറച്ചാണ് കഴിച്ചത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവനിങ്ങനെ സർക്കിട്ട് പോകുന്നുണ്ട്, ഇടയ്ക്ക് കാലിൽ ഏറ് കിട്ടുന്നുണ്ട്, എവിടേക്കാണ് പോകണമെന്ന് അറിയില്ല.
കണ്ടോ, ഒന്ന് തൊട്ട് കഴിച്ചിട്ട് അവനങ്ങ് പോയി. ഇതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മുടെ സമീപത്തും പ്രദേശങ്ങളിലൊക്കെ കാണും. നിങ്ങളും ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് അവർ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്കവിടെ നിർത്താവുന്നതാണ്. കാരണം പല സ്ഥലത്തും വീടുകളിൽ ഇതുപോലെ ഡോഗുകൾ വളർത്തിക്കൊണ്ട് ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിർത്തി അവരെ പരിചരിക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ചെയ്തു വരുന്നത്. പിന്നെ അതാ നമ്മുടെ മീട്ടു കുഞ്ഞ് ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ പോയി അവിടെ വേറൊരു ചിക്കൻ സെൻറ്ററിലൊക്കെ ചെന്ന് പെട്ടു കേട്ടോ. ഇപ്പം ഞാൻ അവന് 10 രൂപയുടെ ഏതാണ്ട് കൊടുത്തത്. അത് ആൾക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. വില കൂടുതലിൻ്റെയാണ് വാങ്ങിച്ചു കൊടുക്കാറ്. അപ്പോൾ അവനെ കണ്ടപ്പോൾ തന്നെ ഞാൻ 10 രൂപയുടെ ഒരു പാക്കറ്റ്, ഞാൻ പെറ്റ് ഷോപ്പിൽ കയറണത് എൻ്റെ വണ്ടിയൊക്കെ അവൻ കണ്ടു. വണ്ടി കണ്ടവന് അവിടെ തന്നെ നിൽക്കും.
അതിവിടെ ഇല്ലേ?
ഇവിടെ കാണാനില്ല.
അപ്പോൾ അത് കൊടുത്തിട്ട് ആൾക്ക് വലിയ തൃപ്തിയായിട്ടില്ല.
മേത്ത് പുഴുണ്ടായാ?
പിന്നെ അത് കഴിഞ്ഞ് പോരുന്ന വഴി നിങ്ങൾക്കറിയാം,
ഏ,
ആ തൊങ്ങിയേക്കണ പട്ടിയില്ലേ?
പൊക്കം കുറവായിട്ട് അതിനെന്ത് പറ്റി?
ആ ആ ഞാൻ മേത്ത് പുഴൊക്കെ ഉണ്ടായി. ഇപ്പൊ ഇവിടെ കിടക്കണുണ്ട്, ഇപ്പൊ കാണുന്നില്ലത്.
പുഴുന്ന് പറഞ്ഞാ വാലുമേ.
ആ ആൽമ സൈഡിലെന്തോ മുറിവ് പറ്റില്ല, അവൻ്റെ കാലുകൊണ്ട് പോലത് ആ സൈഡിലേക്ക്.
അയ്യോ, അതിന് മരുന്നുണ്ടായി എൻ്റെ കയ്യില്.
ആ പക്ഷെ അത് ഇപ്പൊ കാണുന്നില്ല.
മരുന്നുണ്ടെങ്കിൽ ഒരു പൊടി ഉണ്ടായിട്ട് കൊടുത്താൽ മതി.
ആ പക്ഷെ പട്ടിനെ കാണില്ല.
ആ, ഞാൻ കണ്ടത്.
ഇത് നമ്മുടെ ഡോറക്കുഞ്ഞാണ് കേട്ടോ. ഡോറക്കുഞ്ഞിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ ഇന്ന് ഞാൻ ആ വഴി വന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് നമ്മുടെ വാലില്ലാത്ത സുന്ദരി നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, പൊക്കം കുറഞ്ഞിട്ട് അവൾക്ക് ആഹാരമൊക്കെ കിട്ടുന്നതാണ്. എന്നാലും ഡോഗ് ഫുഡ് ഭയങ്കര കൊതിയാണ്. ഡോറയുടെ പരിസരത്ത് തന്നെയാണ് അവളുള്ളത്. ഇവളെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴാണ് ഡോറയുടെ സ്ഥലം. പക്ഷെ അവളെ കാണാനില്ല. അവൾക്ക് എന്തോ പുഴുവൊക്കെ വന്നെന്ന് പറയുന്നത്. പക്ഷെ ഒത്തിരി ഞാൻ അവിടെ അന്വേഷിച്ചു കേട്ടോ. പാവം എന്ത് പറ്റിയാവോ. ഡോറോട് ടാറ്റ പറഞ്ഞ് ഞാൻ പോന്നു. ഇപ്പം നമ്മുടെ ശോശു നിൽക്കുന്ന സ്ഥലത്ത് വന്നിട്ടോ. അപ്പോൾ ശോശുവിനെ അവിടെ കാണാനില്ല. അപ്പോൾ ഞാൻ ശോശുവിനൊന്നും ഇത് കൊടുക്കാറുണ്ട്, ന്യൂട്രിച്ച്. അപ്പോൾ 2 ന്യൂട്രിച്ചും 2 പെഡിഗ്രി ഞാൻ അവിടെ വെച്ചു. സ്മെല്ല് കിട്ടിയാൽ അവൾ ഓടി വരും ആ പരിസരത്തുണ്ടെങ്കിൽ. എൻ്റെ വണ്ടിയുടെ സ്മെല്ലൊക്കെ കിട്ടിയാൽ അവൾ ആ പരിസരത്തുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വരാറുണ്ട്. അപ്പോൾ ഞാൻ എലിമോളുടെ അടുത്ത് പോകാൻ തീരുമാനിച്ചു. എലിമോളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോഴേക്കും അവളെ ശോശുവിനെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണേ. ഇതാ കണ്ട എലിമോൾ അവിടെ, എലിമോളുടെ മേലൊക്കെ ആകെ അഴുക്കായിട്ട് അവിടെ ഇങ്ങനെ ചുമന്ന മണ്ണാണ്. അപ്പോൾ അവൾ അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ മേലൊക്കെ ആകെ അഴുക്കായി. അവളൊന്ന് കുളിപ്പിച്ച് കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. നല്ല വണ്ണം വെച്ച് മിടുക്കത്തിയായിട്ട് അവളൊട്ടും അനങ്ങൂല. അവളൊക്കെ ഭയങ്കര മടിച്ചിക്കോതയാണ്. ആദ്യമൊക്കെ പേടിയായിരുന്നു. പിന്നെ ഇപ്പം അത്യാവശ്യം അവൾ പുറത്ത് അവിടെ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിലും പിന്നെ ഓടിച്ചാടിയുള്ള കളികളില്ല. എന്താണെന്നറിയില്ല. കുഞ്ഞാണ്. അപ്പോൾ ഹീറ്റൊക്കെ ആയി ഉണ്ട്. ഡോഗ് ഫുഡാണ് കേട്ടോ കൊതിച്ച്. അവൾക്ക് ചോറൊന്നും വേണ്ട. ഇപ്പം ഡോഗ് ഫുഡാണ് ആവശ്യം. പിന്നെ രാവിലെ നമ്മൾ അവലും പാലും കൂടി ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അവിടെ ഒരു ചേട്ടനുണ്ട്. അപ്പോൾ ഞാനവിടെ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരു പാക്കറ്റ് അവലും പിന്നെ ഒരു ഡോഗ് ഫുഡ് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോരാറ്. 2 ദിവസം കൂടുമ്പോൾ ഞാനത് വാങ്ങിച്ച് അവിടെ ഒരു കവറിൽ കെട്ടി വെച്ചേക്കും. ഇതുവരെ കുഞ്ഞിനെ നമുക്കൊരു വീടും എന്താ പറയുക, തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് മാറ്റാനുള്ളൊരു സ്ഥലം കിട്ടിയിട്ടില്ല. ഇവിടെ തന്നെ നിർത്തിയിരിക്കുകയാണ് നമ്മൾ. പാവം, അവളുടെ മുഖം കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. പാവമാണ് കേട്ടോ എലിമോള്. ഭയങ്കര സ്നേഹമാണ് ആ കുഞ്ഞിന്. നിഷ്കളങ്കമായൊരു മുഖമാണ് അവൾക്ക്. പിന്നെ നല്ലൊരു വീട് കിട്ടുന്നവരെ അവളെ സംരക്ഷിക്കണം, ചേർത്ത് നിർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അവളെ കൈവിടാൻ എനിക്ക് കഴിയുന്നില്ല. അത്രയ്ക്കും ഒരു പാവമാണ് അവൾ. പിന്നെ ഇതാ കണ്ടോ, ഞാൻ മീൻ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് മീൻ വാങ്ങിക്കാൻ വന്നപ്പോൾ 2 പേരവിടെ. അപ്പോൾ ഇതാ മീട്ടുവിന് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ മീട്ടുവിന് ഞാനൊരു മീൻ കൊടുത്തു. പിന്നെ നമ്മുടെ അവിടെ ഒരു പൂച്ച, ഒരു കുഞ്ഞ് ആദ്യം സ്ഥിരം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ തട്ടിലെ കുട്ടു എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. അത് മരിച്ചു പോയിട്ടോ, എന്താണെന്ന് അറിയില്ല. അപ്പം അതിന് ശേഷം അടുത്ത ആൾ വന്ന് പെട്ടതാണ്. അപ്പോൾ അവൾ സ്ഥിരം ഇതിൻ്റെ അടിയിൽ വന്നിരിക്കും.
ഒരാളിരുന്ന് തിന്നണ്ടല്ലോ.
ഓരോ ചാള വീതം അവൾക്ക് കാണുമ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
എന്നാ
പിന്നെ ദാ തിരിച്ച് ഞാൻ വന്നപ്പോഴാണ് ദേ നമ്മുടെ ശോശുവിൻ്റെ അവിടെ ഒരു അനക്കം കണ്ടു. ശോശു അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ.
കഴിച്ച
ഞാനിത്തിരി അവലും ഇതും വെച്ചിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശോശു. എന്നെ കണ്ടപ്പോൾ ഒന്ന് പതുങ്ങി, കണ്ണിലെങ്ങാനും മരുന്ന് അഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്.
തിന്നത് ആ മരുന്നൊക്കെ കഴിക്കും.
പാവം. പിന്നെ ശോശുവിന് എന്താണെന്ന് വെച്ചാൽ ഇവളിങ്ങനെ മെല്ലിച്ച് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് അവിടെ കുറേ പേര് ബിസ്ക്കറ്റും മധുരമുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്.
അവലൊക്കെ തട്ടി കളയും.
അപ്പോൾ ഞാൻ നല്ല റിച്ചായ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിലും കൂടുതലും അവൾക്ക് ബ്രെഡ്, അതുപോലെ ബിസ്ക്കറ്റ്, മധുരമുള്ള സാധനങ്ങളൊക്കെ ഓരോരുത്തർ അവൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച് കൊടുത്തിട്ടാണ് കൂടുതലും അവൾ ഈ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാവം ശശു പെണ്ണ് വെള്ളം വെച്ചിട്ടിട്ട് ഇവിടെ ശശു
മധുരം നല്ലപോലെ കഴിക്കുന്നുണ്ട് അവൾ. അവൾക്ക് മധുരമാണ് ഇഷ്ടം. അത് കാരണം കൊണ്ട് കണ്ണിൻ്റെ പീളകെട്ട് മാറുന്നില്ല. പിന്നെ ആഴ്ചയിൽ ഒരു ഗുളിക വീതം ഞാൻ കൊടുക്കുന്നുണ്ട് പീളകെട്ട് മാറാനായിട്ട്.
രോമം വന്നിട്ടുണ്ടല്ലോ
പിന്നെ അവിടെയൊക്കെ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വന്ന് അവൾ കുടിക്കുന്നുണ്ട്.
ശശു.
പിന്നെ ആഹാരം ഞാൻ ഇടയ്ക്ക് ഇവിടെ വെച്ചിട്ട് പോകും. കാരണം ഡോഗ് ഫുഡ് വേറെ ആരും കഴിക്കത്തില്ല, മറ്റുള്ള പട്ടി ഡോഗുകൾക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവൾക്ക് മാത്രമേ അതിൻ്റെ മണവും കാര്യങ്ങളും അറിയുള്ളൂ. ഇവൾ മാത്രം കഴിക്കുന്നതുള്ളതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ട് പോരാറുണ്ട് കുറച്ച്. അപ്പോൾ അവളവിടെ മണം പിടിച്ച് വന്ന് കഴിക്കാറുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ അവളെ സ്നേഹിക്കുന്നവരുണ്ട്. കുറേ പേരൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. പിന്നെ അതാ വീണ്ടും തിരിച്ച് ഞാനിങ്ങോട്ട് പോന്നു. അപ്പോൾ അതേ നമ്മുടെ എൻ്റെ വണ്ടിയുടെ അവിടെ വന്ന് കിടക്കേണ്ട ഒരാൾ, നമ്മുടെ മീട്ടു ഇങ്ങനെ വീണ്ടും അടുത്ത പങ്കിന് വേണ്ടി കിടക്കണം കേട്ടോ. വണ്ടിക്ക് അപ്പോൾ അവന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലോണം വയറ് നിറഞ്ഞു. പക്ഷേ എന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ വണ്ടിക്ക് കാവൽ കിടക്കുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക, സഹായിക്കുക, സഹകരിക്കുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് എൻ്റെ പ്രചോദനം.